നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Fisheries വകുപ്പും കോസ്റ്റൽ പോലീസും അലംഭാവം കാണിച്ചെന്ന് പൊന്നാനി ബോട്ടപകടത്തിന് രക്ഷാപ്രവർത്തനം നടത്തിയ മത്സ്യത്തൊഴിലാളികൾ.
പൊന്നാനിയെ നടുക്കിയ ദുരന്തത്തിലും രക്ഷകരായത് പൊന്നാനിയിലെ മത്സ്യത്തൊഴിലാളികളാണ്. ഫിഷറീസ് വകുപ്പിന്റെ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയായി നിൽക്കുമ്പോഴാണ് പൊന്നാനിയിലെ മത്സ്യത്തൊഴിലാളികൾ തന്നെ രക്ഷകരുടെ വേഷമണിഞ്ഞത്. അപകടം സംഭവിച്ചാൽ കുതിച്ചെത്താനുള്ള സ്പീഡ് ബോട്ട് പോലും ഫിഷറീസിന്റെ കയ്യിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെതിരെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ കടുത്ത രോക്ഷവും നിലനിൽക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ രക്ഷിക്കാനുള്ള യാതൊരു നടപടിയും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മത്സ്യത്തൊഴിലാളികൾ കിങ് ടിവിയോട് വിശദീകരിച്ചു.
സംഭവം 1 മണിക്ക് നമുക്ക് ഒരു ബോട്ട് വിളിച്ചു പറഞ്ഞതാണ്, ഇങ്ങനെ കപ്പൽ ബോട്ടിനടിച്ചിരുന്നു. അപ്പൊ അത് കാരണമായിട്ട് ഞങ്ങളാണ്ട് പോയി നോക്കുമ്പോൾ നാലാളെ കിട്ടിയെന്ന് പറഞ്ഞു, ബാക്കി രണ്ടാളെ കിട്ടില്ലെന്നാണ്. അതിനെ പറ്റിയിട്ട് എല്ലാ ബോട്ടും പോയി തപ്പി. പിന്നെ രാവിലെ പോലീസ് ബോട്ട് വന്നു. പോലീസ് ബോട്ട് വന്നിട്ട് പോലീസ് ബോട്ടുകാരെ പറയും, ഒരു കഷ്ണം ഈ പൊളിഞ്ഞ ബോട്ടിന്റെ ഒരു കഷ്ണം അവിടെ കിടക്കുന്നുണ്ട്, അതൊന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ആളുണ്ടോ നോക്കാൻ വേണ്ടി പോലീസ് ബോട്ടിനെ വിളിച്ച്. പോലീസ് ബോട്ടിനെ വിളിച്ചപ്പോൾ പോലീസ് ബോട്ട് വന്നില്ല. അവരെ വേറൊരു ബോട്ട് ഉണ്ടായിരുന്നു, അവരായിട്ട് അവിടെ കഥ പറഞ്ഞ് നിൽക്കുകയാണ്. കുറെ പ്രാവശ്യം വിളിച്ചിട്ടൊന്നും അവർ വന്നില്ല. പിന്നെ ലാസ്റ്റ് നമ്മളെ നാട്ടുകാർ പോണ ബോട്ടുകാർ തന്നെ അതിനെ പിടിച്ച് മറിച്ചിട്ട് നോക്കുമ്പോൾ ഈ ആൾ കിടക്കുന്നുണ്ട്. രണ്ടാളങ്ങനെ കിട്ടിയിട്ട് അതായിട്ടാണ് കൊണ്ടുവന്നത്. പോലീസ് ബോട്ട് ഇങ്ങനെ പിന്നെ എന്തിന് പോലീസ് ബോട്ട്? എന്തിനാ വിളിച്ചാൽ അങ്ങ് മെല്ല. അവർക്കൊരു ടൈമുണ്ട്, ആ ടൈമിനനുസരിച്ച് പൈസ. അപ്പൊ ഒരു ടൈം ഒപ്പിച്ച് കളിക്കണം, ഒരു പൈസക്ക് വേണ്ടി നിൽക്കുകയാണ്. അല്ല മനുഷ്യന്മാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ബോട്ടാരൊന്നുമല്ല നമ്മുടെ പോലീസ് ബോട്ട്.